അതെ,
തീർച്ചയായും കേട്ടോ. ഹായ്.
ഇത് മറിയാന്നാണ് പേര്.
വൈഫിനെ
അവള് എ സി സി എ പഠിക്കുന്നു, കൊടുവള്ളി.
എങ്ങനെയാണ് മീറ്റ് ചെയ്തത്?
ഞങ്ങള് ആക്ച്വലി അറേഞ്ച് മാരേജ് ആണ്. കണ്ടു പരിചയപ്പെട്ടു, വീട്ടുകാരോട് പറഞ്ഞു നമ്മള്.
അതെ അതെ അതെ.
ഇല്ല കേട്ടോ, വീട്ടുകാരോട് പറഞ്ഞിട്ടൊന്നുമില്ല, വെറുതെ പറയാ. ഞാൻ കയ്യോടെ പൊക്കുക ചെയ്ത്.
ഏ അത്രക്കും
ആ ഞാൻ ക- ഞാനൊരു ദിവസം നോക്കുമ്പോ ഫോൺ ചെയ്യണം, അങ്ങനെ ഞാൻ കയ്യോടെ പൊക്കി. അങ്ങനെയാണ് ഇത് ഞാൻ നടത്തി കൊടുക്കുക ചെയ്തത്.
എത്ര നാളത്തെ പരിചയമായി?
പരിചയം നമ്മളൊരു ആറേഴ് മാസം അല്ലേ, എട്ട് മാസം,
ഏകദേശം വൺ ഇയർ ആവുണ്ടാവും
ആ വൺ ഇയർ.
എങ്ങനെ പരിചയം, എങ്ങനെ മീറ്റ് ചെയ്ത്?
അതന്നെ നമ്മള് ആക്ച്വലി എന്താ പറയാ, കണ്ടു പരിചയപ്പെട്ടു.
ആക്ച്വലി. എന്തിനാ?
അ- അതിപ്പോ റിവീൽ ചെയ്യുന്നില്ല, അതിപ്പോ റിവീൽ ചെയ്യുന്നില്ല നമ്മള്.
ആ അതെ, അത് പറയൂലേ.
അത് കുറച്ച് കഴിഞ്ഞിട്ട് നമ്മൾ റിവീൽ ചെയ്യുന്നു.
ഞങ്ങൾ ഫ്രണ്ട്സ് ആയിരുന്നു.
ആ. പിന്നെ പിന്നെ രണ്ടാളും ആക്ച്വലി അവള് കല്യാണം നോക്കുന്ന ഒരു ഇതുണ്ടായിരുന്നു അല്ലേ, ഞാനും നോക്കുന്നുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു എന്നാ പിന്നെ വീട്ടുകാർ തമ്മിലൊന്ന് ഇതാക്കിക്കോട്ടെ. അപ്പൊ അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ നമ്മൾ പിന്നെ അല്ലേ പിരിയാൻ പറ്റാത്ത ഇതായി.
ഓക്കെ. ഒരു ഓഡിയൻസ് എന്ന നിലയിൽ അല്ലെങ്കിൽ ഒരു പുള്ളിയുടെ വ്ളോഗിനെ പറ്റി എന്താ അഭിപ്രായം?
ആ, നല്ല എന്റർടൈനർ അല്ലേ?
ഓഡിയൻസ് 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 എന്ന നിലയിൽ
ആ ഓഡിയൻസ് എന്നുള്ള നിലയിൽ ഭയങ്കര ഭയങ്കര എനർജറ്റിക് ആയിട്ട് വ്ളോഗ് ചെയ്യുന്ന ഒരാളെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. അത്രയും.
അതാണ് കാര്യം.
ആ, ഭയങ്കര എന്റർടൈനർ.
ഈ ഒരു കണക്ഷൻ്റെ കാര്യം അതാണോ?
അല്ലല്ല, അത് അതും ഇതുമായിട്ട് ഒരു ബന്ധമില്ല കേട്ടോ. റിയൽ ലൈഫ് വേറെ, റിയൽ ലൈഫ് വേറെ.
അല്ല, നമ്മള് ആക്ച്വലി ഞങ്ങൾ പരിചയപ്പെടുന്ന ടൈമിൽ.